ഗൃഹാതുര കാഴ്ചകളുടെ വിസ്മയം തീർത്ത് കുട്ടിക്കൂട്ടം. നാരോക്കാവ് വി സ്പാർക്ക് ഇന്റർനാഷണൽ സ്കൂളിൽ ഓർമ്മപ്പുര എന്ന പേരിൽ സംഘടിപ്പിച്ച കേരള ഹെറിറ്റേജ് എക്സിബിഷനാണ് ശ്രദ്ധേയമായത്. 50 ആണ്ട് മുൻപുള്ള സാമൂഹിക ജീവിതത്തിലെ ഉപകരണങ്ങളും വസ്തുക്കളും പ്രദർശിപ്പിച്ചാണ് കുട്ടികൾ വിസ്മയം തീർത്തത്. നാരോക്കാവ് വി സ്പാർക്ക് ഇന്റർനാഷണൽ സ്കൂളിൽ പ്രവർത്തിക്കുന്ന ലിറ്റ് സ്പാർക്ക് ക്ലബ്ബ് ആണ് സംഘാടകർ. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാട്ടുപെട്ടി, കൈലാറ്റക്കൊട്ടടി, കോളാമ്പി, മന്ദൻകോൽ തുടങ്ങിയ നിരവധി വസ്തുക്കൾ ഗൃഹാതുര കാഴ്ചകളുടെ വിസ്മയം തീർത്തു. പ്രദർശനത്തിൽ കുട്ടികൾ കണ്ട പഴയ വസ്തുക്കളുടെ പുതിയ കാലത്തെ പേരുകൾ കുട്ടികൾ അവതരിപ്പിച്ചു. പുതുതലമുറയ്ക്ക് അന്യമായ ഗ്രാമീണത നിറയുന്ന പഴമയുടെ നേർക്കാഴ്ചകളൊരുക്കിയ കുട്ടികളെ അധ്യാപകർ അനുമോദിച്ചു. സ്പാർക്ക് ഇൻഫോടെക് ഡയറക്ടർ മജീദ് പുൽക്കട ഉദ്ഘാടനം നിർവഹിച്ചു. പഴയ തലമുറകളിലെ ആളുകളിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞും സ്വയം പഠിച്ചുമാണ് വിദ്യാർത്ഥികൾ ഇതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയത്. കുട്ടികളുടെ സർഗാത്മകതയിലൂടെയുള്ള ആവിഷ്കാരത്തിലൂടെ സ്കൂൾ മുറ്റത്തെ അക്ഷരാർത്ഥത്തിൽ ഉത്സവപ്പറമ്പായി മാറ്റാൻ കുരുന്നുകൾക്കായി. News bureau, Nilambur vision, Nilambur.